സൈബയുടെ വല്യമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അവരെ കാണാൻ സൈബയും അഷ്റഫും അവിടേക്ക് പോകുന്നു. നിന്റെ വല്യമ്മയെ ഇപ്പോൾ ജനറൽ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, വല്യുപ്പ മെല്ലെ പറഞ്ഞു. അത് കേട്ടതും സൈബ ഒന്ന് മൂളി. അവൾ മകൻ അഫാനെയും കൂട്ടി അഷ്റഫിനോടൊപ്പം വാർഡിലേക്ക് നടന്നു. വല്യമ്മ എന്ന് വിളിച്ചുകൊണ്ട് സൈബ അവരുടെ അരികിൽ ചെന്നിരുന്നു. വല്യമ്മ, പെട്ടെന്ന് എന്താ ഇങ്ങനെ പറ്റിയത്? ഡോക്ടർ വല്യപ്പയോട് എന്തെങ്കിലും പറഞ്ഞോ? സൈബ ആശങ്കയോടെ ചോദിച്ചു. അത് മോളെ, ഇന്നലെ ബാങ്കിൽ നിന്ന് വീട് ജപ്തി ചെയ്യാനുള്ള നോട്ടീസ് വന്നതിന്റെ സങ്കടത്തിലാണ് അവൾക്ക് സുഖമില്ലാത്തായത്, വല്യുപ്പ ദീർഘനിശ്വാസത്തോടെ മറുപടി നൽകി. അയ്യോ, അപ്പോൾ ഇനി നമ്മൾ എന്തു ചെയ്യും വല്യുപ്പ? സൈബ വിഷമത്തോടെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് അഷ്റഫും ഗൗരവത്തിൽ അവർക്കൊപ്പം അവിടെ തന്നെ നിന്നു. വല്യമ്മയെ നമുക്ക് ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്ക് തന്നെ മാറ്റാം. അവർക്കിപ്പോ വേണ്ടത് ഏറ്റവും നല്ല ചികിത്സയാണ്, അഷ്റഫ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. തെരുവിലിറങ്ങേണ്ടി വരുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ കിടന്ന് തന്നെ മരിക്കുന്നതാണ്, വല്യമ്മ വളരെ നിരാശയോടെയും വേദനയോടെയും പ്രതികരിച്ചു. ഇല്ല വല്യമ്മ, വല്യമ്മയും വല്യപ്പയും ഒരിക്കലും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ല. ഇത് ഈ അഷ്റഫിന്റെ വാക്കാണ്, ഞാൻ അതിനനുവദിക്കില്ല, അഷ്റഫ് അവർക്ക് ധൈര്യം നൽകി. കടം വാങ്ങിയ തുകയും അതിന്റെ പലിശയും എല്ലാം കൂടി ചേർത്ത് ഇപ്പൊ 5 ലക്ഷത്തിന് മുകളിലായിട്ടുണ്ട് മോളെ, വല്യപ്പ തന്റെ നിസ്സഹായത വെളിപ്പെടുത്തി. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഇപ്പൊ വല്യപ്പ വിഷമിക്കണ്ട. നിലവിൽ നമുക്ക് ഏറ്റവും പ്രധാനം വല്യമ്മയുടെ ആരോഗ്യമാണ്, അഷ്റഫ് ആശ്വസിപ്പിച്ചു. വല്യപ്പ സങ്കടത്തോടെ ഒന്ന് മൂളി. സൈബ മോളെ, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന് നീ എന്നോട് പൊറുക്കണം, വല്യമ്മ കരഞ്ഞുകൊണ്ട് സൈബയുടെ കൈകൾ പിടിച്ചു. അങ്ങനെയൊന്നും പറയല്ലേ വല്യമ്മ. ഒരുപക്ഷെ അന്ന് നിങ്ങൾ എന്നെ നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ജീവിതവും ഇത്രയും നല്ലൊരു ഭാഗ്യവും ലഭിക്കില്ലായിരുന്നു. ഇപ്പോ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും എനിക്കറിയില്ല, സൈബ സ്നേഹത്തോടെയും നന്ദിയോടെയും അഷ്റഫിനെ നോക്കി പറഞ്ഞു. അഷ്റഫ് അവളെ നോക്കി പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പുറത്ത് സുബൈർ ആശുപത്രിയിലുള്ള ഫിദയുടെ അരികിലെത്തുന്നു. അയാളുടെ മനസ്സ് ഇപ്പോഴും സൈബയുടെ ഓർമ്മകളിലാണ്. എന്താ സുബൈർ, നീ ഇത്ര താമസിച്ചത്? ഫിദ ദേഷ്യത്തോടെ ചോദിച്ചു. സുബൈർ അവിടേക്ക് വന്നപ്പോൾ ഫിദ വളരെ നീരസത്തോടെയാണ് അയാളെ നോക്കിയത്. അവിടെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വരാൻ വൈകിയത്, സുബൈർ മെല്ലെ പറഞ്ഞു. ഫിദ ഒന്നും മിണ്ടാതെ വെറുതെ ഒന്ന് മൂളി. സുബൈറിന്റെ കണ്ണുകൾ പക്ഷേ ആ തിരക്കിനിടയിൽ സൈബയെ തന്നെ തിരയുകയായിരുന്നു. സുബൈർ ആരെയായി നോക്കുന്നത്? ഫിദ സംശയത്തോടെ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, അയാൾ പെട്ടെന്ന് നോട്ടം മാറ്റി മറുപടി നൽകി. എങ്കിൽ എന്നെ ഒന്ന് താങ്ങി എഴുന്നേൽപ്പിക്കാൻ സഹായിക്കാമോ? ഫിദയുടെ ആവശ്യം കേട്ട് സുബൈർ അവളെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗർഭകാലത്തെ അവശതകൾ കാരണം ഫിദയുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ട് സുബൈർ മനസ്സിൽ ഓരോന്നോർത്തു. സൈബയുടെ മുഖം ഓരോ നിമിഷവും ഓർമ്മയിൽ വരുമ്പോൾ അടുത്തിരിക്കുന്ന ഫിദയോട് അയാൾക്കറിയാതെ ഒരുതരം മടുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. ഫിദ അയാളുടെ തോളിലേക്ക് ചാരിയാണ് നിന്നിരുന്നത്. സുബൈറെ, ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പോവണോ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അയാൾ അവളെ നോക്കി.
എനിക്കെന്തോ നിങ്ങളെ വിട്ടു പിരിയാൻ ഒരു വിഷമം പോലെ, ഫിദ മനസ്സു തുറന്നു. അതൊക്കെ ഓരോ രീതികളല്ലേ ഫിദ. സ്വന്തം വീട്ടിലാകുമ്പോ നിന്നെ അവർ നന്നായി നോക്കിക്കോളും. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും ഒരു ഫോൺ കോളിന്റെ ദൂരമല്ലേ നമുക്കിടയിലുള്ളൂ. സുബൈർ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ശരിയാണ്, കുഞ്ഞ് ജനിച്ച് 3 മാസം കഴിഞ്ഞാ പിന്നെ എനിക്കിങ്ങോട്ട് തന്നെ വരാമല്ലോ, ഫിദ പതുക്കെ പറഞ്ഞു. ഞാൻ ഇടയ്ക്കൊക്കെ നിന്നെ വന്ന് കണ്ടോളാം, നീ അനാവശ്യമായി ആധി കൂട്ടണ്ട, സുബൈർ ശാന്തനായി പറഞ്ഞു. സുബൈറിനിപ്പോ എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല, ഫിദ സങ്കടഭാവത്തിൽ മുഖം തിരിച്ചു. അവളുടെ പരിഭവങ്ങളൊന്നും സുബൈറിനെ സ്പർശിച്ചില്ല. സൈബയുടെ ഓർമ്മകൾ അയാളെ അത്രമേൽ അസ്വസ്ഥനാക്കിയിരുന്നു. സുബൈർ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഫിദ അയാളെ തട്ടി വിളിച്ചു ചോദിച്ചു. ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ഓരോന്ന് ആലോചിച്ചു പോയതാ, അയാൾ ഒരു കള്ളം പറഞ്ഞു. കുഞ്ഞു വന്നു കഴിഞ്ഞാ പിന്നെ എന്നെ തീരെ ശ്രദ്ധിക്കില്ലാന്ന് എനിക്കുറപ്പായി, ഫിദ തന്റെ പേടി പങ്കുവച്ചു. പ്രസവം കഴിയുന്നതോടെ ഇവളുടെ രൂപം ഇനിയും മോശമാകുമല്ലോ എന്നായിരുന്നു സുബൈറിന്റെ ചിന്ത. അത് തന്നെയാവും നല്ലതെന്നും അയാൾ ഉള്ളാലെ കരുതി. കാലിന് നല്ല വേദനയുണ്ട്, നീര് വരുന്നത് പോലെ. എനിക്ക് തനിയെ നടക്കാൻ വയ്യ, നിങ്ങളൊന്ന് ഉഴിഞ്ഞു തരുമോ? ബെഡിലിരുന്നു കൊണ്ട് ഫിദ അയാളോട് സഹായം ചോദിച്ചു. അയാൾ അവളുടെ കാലുകളിലേക്കൊന്ന് നോക്കി. പഴയ അഴകൊന്നും ഇപ്പോൾ അവൾക്കില്ലെന്ന് അയാൾക്ക് തോന്നി. ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫിദ. അവർക്കില്ലാതെ എന്ത് പ്രത്യേകതയാ നിനക്കുള്ളത്? നീ എപ്പോഴും ഇങ്ങനെ ഓരോ പരാതികൾ പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല, സുബൈർ രൂക്ഷമായി പറഞ്ഞു. നീ എപ്പോഴും ഒരേ ഇരിപ്പിരിക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ നോക്കണം, സുബൈർ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അതും പറഞ്ഞ് അയാൾ ബെഡിലേക്ക് മറിഞ്ഞു കിടന്നു. സുബൈറിന്റെ ഈ പെരുമാറ്റം കണ്ട് ഫിദയ്ക്ക് സങ്കടം തോന്നി. തങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ അയാൾ കാണിച്ചിരുന്ന ആ സ്നേഹമൊന്നും ഇപ്പോൾ ഇല്ലല്ലോ എന്ന് അവൾ ഓർത്തു. അന്ന് അയാൾ തന്നെ എത്രമാത്രം കരുതലോടുകൂടിയാണ് നോക്കിയിരുന്നതെന്ന് ആലോചിച്ച് അവൾ സ്വയം നെടുവീർപ്പിട്ടു. ഒടുവിൽ അവൾ അയാളുടെ അരികിലേക്ക് ചേർന്ന് കിടന്നു. അഷ്റഫിന്റെ വീട്ടിൽ കോളിംഗ് ബെൽ കേട്ട് സൈബ ചെന്ന് വാതിൽ തുറന്നു. പുറത്തു നിൽക്കുന്ന ആളെ കണ്ടതും സൈബ ഒരു നിമിഷം അമ്പരന്നു പോയി. സുബൈറിന്റെ അനിയൻ ഫവാസ് ആയിരുന്നു അത്. സൈബത്ത? ഫവാസിന്റെ വിളി കേട്ടപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ഫവാസ്, അവൾ പതുക്കെ അവരെ പേര് വിളിച്ചു. അപ്പോഴാണ് ഫവാസിന്റെ കൂടെ ഒരു പെൺകുട്ടി നിൽക്കുന്നത് സൈബ ശ്രദ്ധിച്ചത്. അവൾ ആരാണെന്ന ഭാവത്തിൽ സൈബ ഫവാസിനെ ഒന്ന് നോക്കി. ഇതെന്റെ ഭാര്യയാണ് നൈല, ഫവാസ് അവളെ പരിചയപ്പെടുത്തി. ഓ, സന്തോഷം, നിങ്ങൾ അകത്തേക്ക് വരൂ, സൈബ അവരെ സ്വീകരിച്ചു. അവർ ഹാളിലിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ സൈബ അവർക്ക് കുടിക്കാൻ ജ്യൂസ് എടുത്തു നൽകി. ആ സമയത്താണ് അഷ്റഫ് പുറത്തുനിന്നും അവിടേക്ക് എത്തിയത്. അവിടെ ഇരിക്കുന്ന അതിഥികളെ കണ്ടതും അയാളൊന്ന് അത്ഭുതപ്പെട്ട് സൈബയെ നോക്കി. ഇക്ക, ഇത് ഫവാസാണ്, കൂടെയുള്ളത് അവന്റെ ഭാര്യ നൈല, സൈബ അതിഥികളെ അഷ്റഫിന് പരിചയപ്പെടുത്തി. അവരുടെ പേരുകൾ കേട്ടപ്പോൾ അഷ്റഫ് സൗമ്യമായി ഒന്ന് തലയാട്ടി. ഞാൻ അഷ്റഫ്, അയാൾ തന്റെ പേര് സ്വയം പറഞ്ഞ് പരിചയപ്പെടുത്തി. അറിയാം, ഫവാസ് പുഞ്ചിരിയോടെ മറുപടി നൽകി. നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ ഇപ്പോ വരാം എന്നും പറഞ്ഞ് അഷ്റഫ് വസ്ത്രം മാറാനായി മുറിയിലേക്ക് പോയി. നൈലയുടെ വീട് എവിടെയാണ്? സൈബ സൗഹൃദത്തോടെ തിരക്കി. അവൾ ഈ നാട്ടുകാരി തന്നെയാണ്, ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് വെച്ചാണ് പരിചയപ്പെട്ടത്, ഫവാസ് നൈലയെ നോക്കി പറഞ്ഞു. അങ്ങനെയാണോ? സൈബ തലയാട്ടി.
ഞങ്ങളുടെ നിക്കാഹ് അവിടെ വെച്ച് തന്നെയായിരുന്നു. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ലളിതമായ ഒരു ചടങ്ങായിരുന്നു അത്. അത് കഴിഞ്ഞ വിവരം ഞാൻ ഉമ്മയെയും ഇക്കയെയും വിളിച്ചു പറഞ്ഞിരുന്നു. ഉമ്മയെ ഒന്ന് കാണാനായി വന്നതാണ്. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇത്താത്തയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇങ്ങോട്ട് കയറിയതാ. ഫവാസ് തന്റെ വരവിന്റെ ഉദ്ദേശം വ്യക്തമാക്കി. നീ വന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം, സൈബ ആത്മാർത്ഥമായി പറഞ്ഞു. നിന്നോട് ഫവാസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, സൈബ നൈലയെ നോക്കി ചോദിച്ചു. അത് കേട്ടതും നൈല പതുക്കെ ഒന്ന് തലയാട്ടി. സുബേറിക്കയുടെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണെന്നും അവർ നാളെ തന്നെ പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോകുമെന്നുമാണ് അവൻ എന്നോട് പറഞ്ഞത്, നൈല പറഞ്ഞു. സൈബ വിഷമത്തോടെ അതൊന്ന് മൂളി. അവിടുത്തെ ഉമ്മയ്ക്കിപ്പോ സുഖമാണോ? അവൾ ആകാംക്ഷയോടെ തിരക്കി. അവർക്ക് നടക്കാൻ കുറച്ച് പ്രയാസമുണ്ടെന്ന് ഫവാസ് പറയുന്നത് കേട്ടു. ഞങ്ങൾ അവിടെ ചെന്നപ്പോ അവർ കഷ്ടപ്പെട്ട് എഴുന്നേറ്റിരിക്കുകയായിരുന്നു, നൈല വിവരിച്ചു. അത് കേട്ടപ്പോഴും സൈബയുടെ ഉള്ളിൽ ഒരു വേദന നിറഞ്ഞു. ഇക്കേ പോലെയല്ല അനിയൻ, അവന് മറ്റുള്ളവരോട് അല്പം സ്നേഹവും കരുണയും ഒക്കെയുണ്ട്, സൈബ പതുക്കെ പറഞ്ഞു. ഫവാസ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അഷ്റഫ് പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് സൈബ തന്റെ പഴയ ജീവിതത്തെക്കുറിച്ച് വീണ്ടും ഓർത്തുപോയി. ഓരോ ഓർമ്മകളും അവളുടെ കണ്ണുകളെ ഈറനണിയിച്ചുകൊണ്ടിരുന്നു. നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല സൈബ, അഷ്റഫ് അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവർ പോയി കഴിഞ്ഞപ്പോൾ സൈബ തന്റെ മനസ്സിനെ പതുക്കെ പാകപ്പെടുത്തിയെടുത്തു. എന്റെ ജീവിതത്തിൽ ഇത്രയധികം കഷ്ടപ്പാടുകളുണ്ടായെങ്കിലും പടച്ചോൻ എനിക്ക് നല്ലൊരു വഴികാട്ടിയായി അഷ്റഫിനെ നൽകിയല്ലോ, അവൾ സ്വയം സമാധാനിച്ചു. ഫിദ പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോയത് സുബൈറിന് വലിയൊരു ആശ്വാസമായിട്ടാണ് തോന്നിയത്. അവൾ അവിടെ ചെന്ന ശേഷം ദിവസവും സുബൈറിനെ വിളിക്കാറുണ്ടായിരുന്നെങ്കിലും അയാൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് സംസാരം ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സൈബയുടെ ചിന്തകൾ അയാളുടെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. എന്താ സുബൈറെ, ഇത്ര തിരക്കാണോ? എന്നോടൊന്ന് സംസാരിക്കാൻ പോലും ഇപ്പൊ ഒട്ടും സമയമില്ലേ നിനക്ക്? ഫിദ ഫോണിലൂടെ പരാതി പറഞ്ഞു. അത് പിന്നെ ഇവിടെ ഉമ്മാക്കൊട്ടും വയ്യല്ലോ. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും ഞാൻ ഭയങ്കര തിരക്കിലാണ്. നമ്മുടെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ ചോദിക്കാൻ പോലും നിങ്ങൾക്കിപ്പോ നേരമില്ലല്ലോ, ഫിദ സങ്കടത്തോടെ പറഞ്ഞു. കുഞ്ഞിനെ കുറിച്ച് എന്തിനാ ഞാനിപ്പോ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ? അവൻ നിന്റെ വയറ്റിലല്ലേ ഇരിക്കുന്നത്, അതിന് മാറ്റമൊന്നും വരില്ലല്ലോ, സുബൈർ അല്പം ദേഷ്യത്തോടെ പ്രതികരിച്ചു. ഇതൊക്കെ പറയാൻ വിളിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ, ഫിദയുടെ സ്വരത്തിൽ നീരസം കലർന്നിരുന്നു. നീ എപ്പോഴും ഈ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കിവിടെ ഒരുപാട് ജോലികളുണ്ട്. ഞാൻ ഒഴിവ് കിട്ടുമ്പോ നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. ഇപ്പൊ നീ ഫോൺ വെക്ക്, സുബൈർ കർക്കശമായി പറഞ്ഞു. ഹലോ സുബൈറെ, ഫോൺ വെക്കല്ലേ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, ഫിദ അവനെ തടയാൻ ശ്രമിച്ചു. എന്താ, വേഗം പറ, സുബൈർ അക്ഷമനായി ചോദിച്ചു. എനിക്കിപ്പോ നല്ല നെയ്പ്പത്തിരിയും ബീഫും കഴിക്കാൻ ഭയങ്കര കൊതി തോന്നുന്നു. സുബൈർ വരുമ്പോ അത് വാങ്ങി വരുമോ? അവൾ തന്റെ ആഗ്രഹം അറിയിച്ചു.
അവിടെ നിന്റെ ഇക്കയും ഉപ്പയൊക്കെ ഇല്ലേ? അവരോട് പറഞ്ഞാ പോരെ? സുബൈർ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ചോദിച്ചു. അവരല്ലല്ലോ സുബൈർ എന്റെ കുഞ്ഞിന്റെ ഉപ്പ. എന്റെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് സാധിച്ചു തരേണ്ടത് നിങ്ങളല്ലേ? ഫിദയുടെ സ്വരത്തിൽ പരിഭവം നിറഞ്ഞു നിന്നു. സുബൈറിന് അവളുടെ സംസാരം കേട്ട് വല്ലാത്ത മടുപ്പാണ് തോന്നിയത്. ശരി, നാളെ എങ്ങനെയെങ്കിലും സമയം കിട്ടുമോന്ന് ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. അയാളുടെ മറുപടി കേട്ട് ഫിദ നിരാശയോടെ ഇരുന്നു. സുബൈറിന്റെ സ്വഭാവം ഇപ്പോൾ എങ്ങനെയാണെന്ന് അവൾ പതുക്കെ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോ തന്റെ ആദ്യ ഭർത്താവ് ഓരോ കാര്യങ്ങളും തിരക്കി വന്ന് സന്തോഷിപ്പിച്ചിരുന്നത് അവൾ ഓർത്തുപോയി. അന്ന് തനിക്ക് ഒരു പ്രത്യേക ആഗ്രഹവും തോന്നിയിരുന്നില്ല. അന്ന് അദ്ദേഹം പോയപ്പോ സ്വന്തം ജീവിതം മാത്രം നോക്കി ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയ കാര്യം അവൾ വേദനയോടെ ഓർത്തു. ഇങ്ങനെയൊരു ജീവിതമാണോ ഞാൻ കൊതിച്ചത്? ഇന്നെനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നടത്തിത്തരാൻ എന്റെ കുഞ്ഞിന്റെ ഉപ്പയ്ക്ക് ഒരു താല്പര്യവുമില്ലല്ലോ, അവൾ സ്വയം പഴിച്ചു. അപ്പുറത്ത് അഷ്റഫിന്റെ വീട്ടിൽ സൈബയുടെ വിളി കേട്ടാണ് അഷ്റഫ് ഉണർന്നത്. എന്താ സൈബ, എന്തു പറ്റി? അയാൾ ആകുലതയോടെ ചോദിച്ചു. അത് പിന്നെ മോന് നല്ല പനിയുണ്ട്, സൈബ പരിഭ്രമത്തോടെ പറഞ്ഞു. സൈബ പറഞ്ഞത് കേട്ടതും അഷ്റഫ് വേഗം എഴുന്നേറ്റ് മകന്റെ അരികിലെത്തി. അവൻ കുട്ടിയെ ഒന്ന് തൊട്ടു നോക്കിയപ്പോൾ സൈബ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിൽ നല്ല ചൂടുണ്ടായിരുന്നു. മോനെ, സൈബ മകന്റെ കവിളിൽ തഴുകിക്കൊണ്ട് ആകുലതയോടെ വിളിച്ചു. അഷ്റഫ്, എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്യൂ, അവന് തീരെ വയ്യെന്ന് തോന്നുന്നു. സൈബയുടെ ശബ്ദത്തിൽ വിറയലുണ്ടായിരുന്നു. സൈബയുടെ പരിഭ്രമം കണ്ടപ്പോൾ അഷ്റഫ് ഉടനെ കുട്ടിയെ പരിശോധിക്കാൻ തുടങ്ങി. മരുന്നുകൾ ചിലപ്പോ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, നീ അവന്റെ കൂടെ തന്നെ ഇരിക്കൂ, ഞാൻ വേഗം പോയി വാങ്ങി വരാം, അഷ്റഫ് പറഞ്ഞു. ഈ അസമയത്ത് ഏത് കടയുണ്ടാവുക? എല്ലാം അടച്ചു കാണില്ലേ? സൈബ ആശങ്കയോടെ ചോദിച്ചു. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, തുറന്ന കടകൾ എവിടെയെങ്കിലും കാണും, ഞാൻ ഇപ്പൊ തന്നെ മരുന്നുമായി വരാം എന്നും പറഞ്ഞ അഷ്റഫ് വേഗം പുറത്തു പോയി. അഷ്റഫ് പോയതും സൈബ മകന്റെ അരികിൽ തന്നെ തളർന്നിരുന്നു. സൈബ, നീ ഇങ്ങനെ ആധി കൂട്ടാതെ, അവൻ ഇപ്പൊ മരുന്നുമായി വരുമല്ലോ. കൂടെ ഉണ്ടായിരുന്ന ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. ഉമ്മയും കുട്ടിയുടെ അരികിൽ തന്നെ ഇരുന്നു. സൈബ ഒരു തുണി നനച്ച് മകന്റെ നെറ്റിയിൽ ഇട്ടുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അഷ്റഫ് മരുന്നുമായി തിരിച്ചെത്തി. അവർ കുട്ടിക്ക് മരുന്ന് നൽകിയെങ്കിലും സൈബയുടെ ഉള്ളിലെ പേടി മാറിയിരുന്നില്ല. വിഷമിക്കേണ്ട സൈബ, ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ പനി പതുക്കെ കുറഞ്ഞു തുടങ്ങും, അഷ്റഫ് അവളെ സമാധാനിപ്പിച്ചു. മോന്റെ പനി പൂർണ്ണമായി മാറിയിട്ട് ഞാൻ ഉറങ്ങിക്കോളാം, അഷ്റഫ് ചെന്ന് കിടന്നോളൂ, സൈബ സ്നേഹത്തോടെ പറഞ്ഞു. അവൾ മകനെ അത്രമേൽ കരുതലോടും വാത്സല്യത്തോടും കൂടി തോളിലിട്ട് നടക്കുന്നത് കണ്ടപ്പോൾ അഷ്റഫിന് വലിയ സന്തോഷം തോന്നി. മകന് ഇത്രയും നല്ലൊരു ഉമ്മയെ ലഭിച്ചത് തന്റെ ഭാഗ്യമാണെന്ന് അയാൾ ഉള്ളാലെ ഉറപ്പിച്ചു. പ്രഭാതമായപ്പോഴേക്കും കുട്ടിക്ക് സുഖമായി തുടങ്ങിയിരുന്നു. അസുഖം വന്നതിൽ പിന്നെ അവൻ ഒട്ടും വിശപ്പില്ലെന്ന് തോന്നുന്നു, വളരെ കുറച്ചേ അവൻ കഴിക്കുന്നുള്ളൂ, സൈബ ആശങ്ക പങ്കുവെച്ചു. അത് നിന്റെ വെറും തോന്നലാണ് സൈബ, സാധാരണ അവൻ ഇത്രയൊക്കെ തന്നെയല്ലേ കഴിക്കാറുള്ളൂ, അഷ്റഫ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അത് കേട്ട് മകൻ ചിരിച്ചപ്പോൾ സൈബ അവനെ സ്നേഹത്തോടെ ഒന്ന് നോക്കി.
ഞാനിന്ന് ആശുപത്രിയിൽ പോയിട്ട് വേഗം തിരിച്ചെത്താം. അപ്പോഴേക്കും നിങ്ങളും മക്കളും ഒന്ന് തയ്യാറായി നിൽക്കണം, അഷ്റഫ് പറഞ്ഞു. അതെന്താ, എവിടെയെങ്കിലും പോകാൻ പ്ലാനുണ്ടോ? സൈബ ജിജ്ഞാസയോടെ തിരക്കി. ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെല്ലാവരെയും കൂട്ടി ഒന്ന് പുറത്തു പോകാമെന്ന് കരുതി, അയാൾ പുഞ്ചിരിയോടെ മറുപടി നൽകി. എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അഷ്റഫ് വേണമെങ്കിൽ മക്കളെയും കൂട്ടി പൊയ്ക്കോളൂ. സൈബ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. നീ എന്തിനാ എപ്പോഴും എന്നെയും മക്കളെയും ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത് സൈബ? അയാൾ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അഷ്റഫ് അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും സൈബ വിരൽ കൊണ്ട് അയാളുടെ ചുണ്ടുകൾ പതുക്കെ തടഞ്ഞു. അയാളുടെ കണ്ണുകളിലെ ആഴം കണ്ട് അവൾ പെട്ടെന്ന് തന്റെ കൈകൾ പിൻവലിച്ചു. സൈബ, നിങ്ങളെല്ലാവരുമാണ് എന്റെ ലോകം. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്റെ കൂടെ വരാൻ നിനക്ക് അർഹതയില്ലെന്ന് നീ ഒരിക്കലും വിചാരിക്കരുത്. നീ എന്നും എന്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം. ലോകം മുഴുവൻ നിന്നെ എന്റെ ഭാര്യയായും എന്റെ കുഞ്ഞുങ്ങളുടെ ഉമ്മയായും കാണണമെന്നാണ് ഞാൻ കൊതിക്കുന്നത്, അയാൾ സ്നേഹത്തോടെ തുടർന്നു. അഷ്റഫിന്റെ വാക്കുകൾ സൈബയുടെ മനസ്സിൽ സന്തോഷത്തിന്റെ തിരമാലകൾ തീർത്തു. ഇന്ന് രാത്രി നമ്മുടെ ആശുപത്രിയിലെ ഒരു ഡോക്ടറുടെ വീട്ടിൽ ചെറിയൊരു നിക്കാഹ് ചടങ്ങുണ്ട്. അതിന് നീയും മക്കളും തയ്യാറായി നിൽക്കണം. നമ്മളെല്ലാവരും കൂടി അവിടെ പോകണം, അഷ്റഫ് തന്റെ പദ്ധതി വിവരിച്ചു. വേണ്ട അഷ്റഫ്, വലിയ നിലയിലുള്ള ആളുകളും ഡോക്ടർമാരുമല്ലേ അവിടെ ഉണ്ടാവുക. അവർക്കിടയിലേക്ക് വരാൻ എനിക്ക് വല്ലാത്ത സങ്കോചം തോന്നുന്നു, സൈബ വിനയത്തോടെ തന്റെ ബുദ്ധിമുട്ട് അറിയിച്ചു. നീ എന്റെ പ്രിയതമയാണ്, എന്തിനാണ് ഇത്രയധികം ആകുലപ്പെടുന്നത്? അയാൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അവിടുത്തെ തിരക്കുകൾക്കിടയിലേക്ക് ഞാൻ വന്ന എനിക്കെന്തോ ഒരു പേടി പോലെ, അവൾ തുറന്നു പറഞ്ഞു. നിന്റെ കൂടെ ഞാനുണ്ടാവില്ലേ സൈബ? അഷ്റഫ് അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. അവൾക്കിപ്പോ വലിയൊരു ആത്മവിശ്വാസം കിട്ടിയതുപോലെ തോന്നി. അവൾ അഷ്റഫിനെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അഷ്റഫും സൈബയും നിക്കാഹിന് പോകാൻ ഒരുങ്ങുകയാണ്. ആദ്യമൊക്കെ എല്ലാവർക്കും ഇങ്ങനെയൊരു മടി തോന്നും സൈബ. നീ ഒന്ന് മനസ്സ് വെച്ചാ ഈ പേടിയൊക്കെ താനെ മാറിക്കോളും, അഷ്റഫ് ആത്മവിശ്വാസത്തോടെ അവളെ നോക്കി പറഞ്ഞു. അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരം മകനെയും ഒരുക്കി സൈബ തയ്യാറായപ്പോഴേക്കും അഷ്റഫ് നല്ലൊരു ഷർട്ടും മുണ്ടും ധരിച്ച് മുറിയിൽ നിന്നും പുറത്തിറങ്ങി. സൈബ, അഷ്റഫ് വിളിച്ചതും സൈബ മെല്ലെ അരികിലേക്ക് വന്നു. നിക്കാഹിന് പോകാൻ ഒരുങ്ങി വന്ന അവളെ കണ്ടതും ഒരു നിമിഷം അഷ്റഫിന്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ സൗന്ദര്യത്തിൽ അയാൾ സ്വയം മറന്നുപോയി. ഉപ്പാ, മകൻ ഓടി വന്ന് തന്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ചപ്പോഴാണ് അഷ്റഫ് തന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നത്. നമുക്ക് പുറപ്പെട്ടാലോ? സമയമായി, അഷ്റഫ് വാച്ചിലേക്ക് നോക്കി ചോദിച്ചു. അവൾ പതുക്കെ മൂളി. അല്ല, നമ്മുടെ മോനെവിടെ? അവനെ ഒരുക്കിയില്ലേ? അഷ്റഫ് ഗൗരവത്തോടെ തിരക്കി. അവൻ നല്ല ഉറക്കത്തിലാണ് ഇക്ക. അവൻ എഴുന്നേറ്റാ ഉമ്മ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവനെ ഉമ്മയുടെ കൂടെ നിർത്തിയാലോ എന്ന് ഞാൻ കരുതി, സൈബ വിറക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. അതെന്താ അങ്ങനെ? നമ്മളെല്ലാവരും കൂടി പോകണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. മോനില്ലാതെ നമ്മൾ മാത്രം പോകുന്നത് ശരിയല്ല സൈബ, അയാൾ അല്പം അക്ഷമനായി പറഞ്ഞു. അതല്ല ഇക്ക, അവൻ അവിടെ വന്ന് ബഹളം വെച്ചാ നിങ്ങൾക്കതൊരു നാണക്കേടാവില്ലേ എന്ന് ഞാൻ പേടിച്ചു, അതാണ്. അവൾ തന്റെ ആശങ്ക വ്യക്തമാക്കി. എൻ്റെ മക്കൾ എനിക്ക് ഒരിക്കലും ഒരു ഭാരമല്ല. നീ വേഗം പോയി അവനെ കൂടി വിളിച്ച് റെഡിയാക്കി വാ. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചേ പോകുന്നുള്ളൂ, അഷ്റഫ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. സൈബയുടെ മുഖത്തെ വല്ലാതെ ആധി കണ്ട് അഷ്റഫ് അവളുടെ അരികിലെത്തി. എന്തിനാ സൈബ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എൻ്റെ മകനെ ഞാൻ കാണുന്നത് പോലെ തന്നെയാണ് എനിക്ക് അർഫാനും. അവർ രണ്ടുപേരും എൻ്റെ മക്കളാണെന്ന് ഈ ലോകം അറിയണമെന്നാണ് എൻ്റെ ആഗ്രഹം, അഷ്റഫ് ആർദ്രമായി പറഞ്ഞു. അയാളുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ സൈബയുടെ കണ്ണുകൾ പതുക്കെ നിറഞ്ഞു. നീ പോയി വേഗം അർഫാനെ എടുത്തോണ്ട് വാ, നമുക്ക് ഉടനെ ഇറങ്ങണം, അഷ്റഫ് അവളെ ഓർമ്മിപ്പിച്ചു. സൈബ മുറിയിൽ ചെന്ന് ഉറക്കത്തിലായിരുന്ന അർഫാനെയും എടുത്ത് അഷ്റഫിന്റെ അടുത്തേക്ക് വന്നു. അവർ എല്ലാവരും കൂടി വണ്ടിയിൽ കയറി ചടങ്ങിലേക്ക് തിരിച്ചു. യാത്രക്കിടയിൽ സൈബയുടെ പരിഭ്രമം മാറ്റാൻ അഷ്റഫ് വീണ്ടും സംസാരിച്ചു. സൈബ, അവിടെയുള്ളവരെയൊന്നും കണ്ട് നീ പേടിക്കണ്ട, അവരാരും നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നയാൾ തമാശയായി പറഞ്ഞു. പിന്നെ അവിടെ വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ എന്നെ ഡോക്ടർ എന്നൊന്നും വിളിച്ചേക്കരുത്. നമുക്കിടയിൽ ആ ഔദ്യോഗികതയുടെ ആവശ്യമില്ല. പകരം അഷ്റഫിക്ക എന്ന് വിളിച്ചാൽ മതി, അയാൾ സ്നേഹത്തോടെ നിർദ്ദേശിച്ചു. സൈബ സമ്മതമെന്നോണം ഒന്ന് തലയാട്ടി. പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അഷ്റഫ് തന്റെ ഭാര്യയെയും മക്കളെയും അഭിമാനത്തോടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. സൈബയുടെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ അവർക്ക് കരുത്തു നൽകി. വരുന്ന വഴിയിലുണ്ടായിരുന്ന ആത്മവിശ്വാസമില്ലായ്മയൊന്നും ഇപ്പോൾ അവളിൽ കണ്ടില്ല. അർഫാനെ അഷ്റഫ് തന്നെയായിരുന്നു കയ്യിലെടുത്തിരുന്നത്. തിരിച്ചു വരുമ്പോൾ സൈബയുടെ മനസ്സിൽ പഴയ സങ്കടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അഷ്റഫ് നൽകുന്ന കരുതൽ അവളെ അത്രമേൽ സന്തോഷിപ്പിച്ചിരുന്നു. അഷ്റഫ് നൽകിയ സ്നേഹവും ബഹുമാനവും സൈബയുടെ മനസ്സിൽ പുതിയൊരു വെളിച്ചം നിറച്ചു. പഴയ ദുഃഖകരമായ അനുഭവങ്ങളൊന്നും ഇപ്പോൾ അവളുടെ ചിന്തകളിൽ ഉണ്ടായിരുന്നില്ല. അഷ്റഫ് എന്ന മനുഷ്യൻ അവളുടെ ജീവിതത്തിൽ പകർന്നു നൽകിയ സന്തോഷം അത്രമേൽ വലുതായിരുന്നു. വീട്ടിലെത്തിയതും അഷ്റഫ് മകനെ കയ്യിലെടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. സൈബ ഉറക്കത്തിലായിരുന്ന അർഫാനെയും എടുത്ത് മെല്ലെ ബെഡിൽ കിടത്തി. അഷ്റഫ് അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചപ്പോൾ സൈബയും തിരിച്ച് നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. ഒരു മനോഹരമായ സ്വപ്നം കണ്ടതുപോലെ അവർ ഉറക്കത്തിലേക്ക് വീണു. അപ്പുറത്ത് ഫോണിന്റെ നിർത്താതെയുള്ള ശബ്ദം കേട്ടാണ് സുബൈർ കണ്ണു തുറന്നത്. സ്ക്രീനിൽ ഫിദയുടെ പേര് കണ്ടതും അയാളുടെ മുഖത്ത് ദേഷ്യം പടർന്നു. ഫിദ, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? എന്തിനാണ് ഈ അസമയത്ത് ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്? സുബൈർ കടുപ്പത്തിൽ ചോദിച്ചു. അവിടെ നിങ്ങൾ സുഖമായി ഉറങ്ങിക്കോളൂ, പക്ഷെ ഞാനിവിടെ ഹോസ്പിറ്റലിൽ വേദന കൊണ്ട് പുളയുകയാണ്, ഫിദ ഫോണിലൂടെ പൊട്ടിത്തെറിച്ചു. നിനക്കെന്തു പറ്റി? സുബൈർ അല്പം പരിഭ്രമത്തോടെ തിരക്കി. എനിക്കിപ്പോ ഭ്രാന്തിളകിയതാണ്. നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരണം. സർജറിക്കുള്ള അനുമതി പത്രത്തിൽ ഒപ്പിട്ട് നൽകാൻ നിങ്ങളെ അല്ലാതെ മറ്റാരെയാണ് ഞാൻ വിളിക്കേണ്ടത്? കെട്ടിയോൻ ജീവിച്ചിരിക്കുമ്പോ ഇതിനൊക്കെ വാടകയ്ക്ക് ആളെ എടുക്കാൻ പറ്റില്ലല്ലോ, അവൾ രോഷത്തോടെയും വേദനയോടെയും പറഞ്ഞു. ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടെത്താം. സുബൈർ വേഗം വസ്ത്രം മാറി പുറപ്പെട്ടു.
അയാൾ ആലോചിച്ച് പറഞ്ഞു തീരുന്നതിനു മുന്നേ തന്നെ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഫിദയെ കണ്ടതും അയാൾക്ക് വല്ലാത്തൊരവസ്ഥ തോന്നി. ആ നിമിഷത്തിൽ ഏതൊരു സ്ത്രീയും കൊതിക്കുന്നത് തന്റെ ഭർത്താവിന്റെ സാമീപ്യമാണല്ലോ. സുബൈറിനെ കണ്ടപ്പോൾ ഫിദയുടെ മുഖത്ത് ഒരു ചെറിയൊരാശ്വാസം മിന്നിമറഞ്ഞു. സുബൈർ സർജറിക്കുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടു നൽകി. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിലെത്തിയപ്പോൾ ഫിദ അയാളെ ദയനീയമായി ഒന്ന് നോക്കി. അയാൾ എന്തെങ്കിലും ഒന്ന് ആശ്വസിപ്പിച്ചു പറയുമെന്ന് അവൾ ആഗ്രഹിച്ചു പോയി. ഫിദയുടെ വീട്ടുകാരും സുബൈറും തിയേറ്ററിന് മുന്നിൽ നിശബ്ദരായി ഇരുന്നു. ഇനിയും കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാൽ ഞാനൊരു ഉപ്പയാകാൻ പോവുകയാണ്. ആ ചിന്ത സുബൈറിന്റെ ഉള്ളിൽ വല്ലാത്തൊരു അനുഭൂതി നിറച്ചു. അയാളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം തിയേറ്ററിന്റെ വാതിൽ തുറന്നു. ഡോക്ടർമാരും നഴ്സുമാരും വളരെ മ്ലാനമായ മുഖത്തോടെ പുറത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സുബൈർ വിറക്കുന്ന സ്വരത്തിൽ തിരക്കി. ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. കുഞ്ഞിനെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, ഡോക്ടർ തല താഴ്ത്തി പറഞ്ഞു. അത് കേട്ടതും സുബൈർ സ്തംഭിച്ചു നിന്നുപോയി. അയാളുടെ ലോകം നിശ്ചലമായതുപോലെ തോന്നി. അതെങ്ങനെ സംഭവിക്കും ഡോക്ടർ? ഇതുവരെ സ്കാനിങ്ങിലും മറ്റും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പോ പെട്ടെന്ന് എന്തു പറ്റി? അയാൾക്ക് വിശ്വസിക്കാനായില്ല. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ശ്രമിച്ചു. കുഞ്ഞിനെ പുറത്തെടുക്കുന്നത് വരെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും തോന്നിയിരുന്നില്ല, ഡോക്ടർ ശാന്തനായി മറുപടി നൽകി. കുഞ്ഞിന് യാതൊരു അനക്കവും ഇല്ലായിരുന്നു. ഡോക്ടറുടെ ആ വാക്കുകൾ സുബൈറിന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അയാൾ വേദനയോടെ ഒന്ന് മൂളി. തന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിച്ച നിമിഷത്തിലുണ്ടായ ഈ നഷ്ടം താനൊരു ഉപ്പയാകാൻ അർഹനല്ല എന്ന തോന്നൽ അയാളിൽ ഉണ്ടാക്കി. ഫിദയ്ക്ക് ബോധം വന്നപ്പോൾ ഡോക്ടർ മറ്റൊരു ദുഃഖവാർത്ത കൂടി അവരെ അറിയിച്ചു. ഇനി ഒരിക്കലും ഫിദയ്ക്ക് ഒരു ഉമ്മയാകാൻ കഴിയില്ല. ഈ കുഞ്ഞിനെ തന്നെ വലിയ റിസ്കിലാണ് ഞങ്ങൾ പുറത്തെടുത്തത്. ഇനിയൊരു ഗർഭധാരണം അവളുടെ ജീവന് തന്നെ ഭീഷണിയാവും. അത് കേട്ടതും സുബൈറും ഫിദയും ഒരുപോലെ തകർന്നുപോയി. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് സൈബയോട് കാണിച്ച ക്രൂരതയ്ക്കുള്ള ശിക്ഷയാണോ പടച്ചവൻ നൽകുന്നതെന്ന് അവർ ഭയപ്പെട്ടു. തങ്ങൾ തെറ്റു ചെയ്തവരാണെന്ന കുറ്റബോധം അവരുടെ ഉള്ളിൽ നീറിപ്പുകഞ്ഞു. കുറച്ചു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഫിദ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. സുബൈർ കടുത്ത നിരാശയോടെ തന്റെ വീട്ടിലേക്കും ചെന്നു. വീട്ടിലെത്തിയ സുബൈറിനെ സ്വീകരിച്ചത് ഉമ്മയുടെ ശകാര വാക്കുകളായിരുന്നു. നിന്റെ ഭാര്യ ആവുന്നതിന് മുന്നേ ഒരു കുഞ്ഞിനെ കൊന്നിട്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്? ആ കൊച്ചിന്റെ പേരും പറഞ്ഞ് നിന്നെക്കൊണ്ട് ഈ വീട് മുഴുവൻ പണിയെടുപ്പിക്കുകയായിരുന്നില്ലേ അവൾ? സ്വന്തം ഉമ്മ തന്നെ ഫിദയെ ശപിക്കുന്നത് കേട്ട് സുബൈർ ഒന്നും മിണ്ടാതെ നിന്നു. അയാൾക്ക് ഉമ്മയോട് പുച്ഛം തോന്നി. ഒരു വാക്കുപോലും പറയാതെ അയാൾ മുറിക്കുള്ളിലേക്ക് കയറി ബെഡിലേക്ക് വീണു. ആ നിമിഷം അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് സൈബയുടെയും അവളുടെ കയ്യിലിരുന്ന ആ പിഞ്ചു കുഞ്ഞിന്റെയും മുഖമായിരുന്നു. അതീവ വേദനയോടെയും നിരാശയോടെയും സുബൈർ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അയാളുടെ ചിന്തകൾ പഴയ കാലത്തിലേക്ക് ഒരു നിഴൽ പോലെ പിൻവാങ്ങി. അന്ന് തന്റെ ചോരയിൽ പിറന്ന കുഞ്ഞ് തന്റേതാണെന്ന് പറഞ്ഞ് സൈബ നിറഞ്ഞ കണ്ണുകളുമായി തന്റെ മുന്നിൽ വന്നു നിന്ന ആ നിമിഷം അയാൾ ഓർത്തു. പക്ഷേ അന്ന് അഹങ്കാരം കൊണ്ടും സംശയം കൊണ്ടും അവളുടെ വാക്കുകൾ അയാൾ പുച്ഛിച്ചു തള്ളുകയായിരുന്നു.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ലോകത്ത് നിന്ന് അവളെ നിഷ്കരുണം അയാൾ ആട്ടിയകറ്റി. താൻ ചെയ്ത ആ വലിയ തെറ്റിനെക്കുറിച്ചോർത്ത് അയാൾ സ്വയം പഴിച്ചു. എന്റെ ക്രൂരതയ്ക്കുള്ള ശിക്ഷയാണോ ഇപ്പോൾ എനിക്ക് ലഭിച്ചത് എന്ന ചോദ്യം അയാളുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. സൈബയുടെ ആ കണ്ണീരിന് മുന്നിൽ താൻ എത്ര വലിയ തെറ്റുകാരനാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. കുറ്റബോധം കൊണ്ട് നീറുന്ന മനസ്സുമായി സുബൈർ അവിടെ തളർന്നിരുന്നു.